മലയാള സിനിമയിൽ നിരവധി വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചൂട് പിടിച്ച സാഹചര്യത്തിൽ പഴയൊരു പരാതിയെക്കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് നടി ദിവ്യ ഗോപിനാഥ് രംഗത്ത് വന്നിരിക്കുകയാണ്. 2018 നടൻ അലൻസിയർക്കെതിരായി നടി ദിവ്യ ഗോപിനാഥ് ഒരു പരാതി നൽകിയിരുന്നു. എന്നാൽ തന്റെ പരാതിയിൽ മലയാള താരസംഘടനയായ AMMA ഇതുവരെയും നടപടിയെടുത്തിട്ടില്ല എന്ന് ദിവ്യ ഗോപിനാഥ് പറയുകയാണ്. 6 വർഷമായിട്ടും ഇതുവരെ തനിക്ക് ആ ഒരു കാര്യത്തിൽ നീതി ലഭിച്ചിട്ടില്ല എന്നാണ് ദിവ്യ ഗോപിനാഥ് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ ദിവ്യ ഗോപിനാഥ് എന്ന നടിയെ ആർക്കും അത്ര സുപരിചിതമായിരിക്കില്ല. എന്നാൽ പക്ഷേ അവർ അഭിനയിച്ച സിനിമകളെല്ലാം തന്നെ മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. കമ്മട്ടിപ്പാടം, വൈറസ്, അഞ്ചാം പാതിര, സ്റ്റാൻഡപ്പ് തുടങ്ങിയ സിനിമകൾ ദിവ്യ ഗോപിനാഥ് അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം ആഭാസം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടാണ് അലൻസിയർ ദിവ്യ ഗോപിനാഥിനോട് മോശമായി പെരുമാറുന്നത്. തുടർന്ന് 2018 ദിവ്യ ഗോപിനാഥ് ഒരു പരാതിയും നൽകിയിരുന്നു. എന്നിരുന്നാലും പരാതിയിന്മേൽ താരസംഘടനയായ AMMAയിൽ നിന്നും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ദിവ്യ ഗോപിനാഥ് പറയുന്നത്. വീണ്ടും ഇക്കാര്യം താൻ AMMAയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ പക്ഷേ അലൻസിയർ ക്ഷമ പറഞ്ഞല്ലോ എന്നായിരുന്നു അവിടെ നിന്നും ലഭിച്ച മറുപടിയെന്നും പരാതി നൽകിയിട്ട് AMMA ഇതുവരെയും ഔദ്യോഗികമായി മറുപടിയൊന്നും നൽകിയിട്ടില്ല എന്നും ദിവ്യ ഗോപിനാഥ് വെളിപ്പെടുത്തുകയാണ്. തൊഴിലിടത്തിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ AMMA തയ്യാറാകണമെന്നും തെറ്റു ചെയ്ത അലൻസിയർക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും നടി പറയുന്നു. നിരവധി സിനിമകളിൽ അയാൾ ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ തനിക്ക് പിന്നീട് സിനിമയിൽ അവസരങ്ങൾ നഷ്ടമായെന്നും ദിവ്യ ഗോപിനാഥ് ചൂണ്ടിക്കാട്ടുന്നു. അന്ന് AMMA നടത്തിയ വിട്ടുവീഴ്ചയാണ് സംസ്ഥാന അവാർഡ് വേദിയിൽ വെച്ച് പോലും സ്ത്രീവിരുദ്ധമായി സംസാരിക്കുവാൻ അലൻസിയർക്ക് ധൈര്യം പകർന്നു നൽകിയതെന്നും ദിവ്യ കൂട്ടിച്ചേർക്കുന്നുണ്ട്. താൻ പരാതി നൽകിയതിനു ശേഷം കൂടുതലും WCC അംഗങ്ങൾ അഭിനയിക്കുന്ന സിനിമകളിലേക്കായിരുന്നു തനിക്ക് അവസരം വന്നതെന്നും ദിവ്യ ഗോപിനാഥ് പറയുന്നുണ്ട്. ഏകദേശം 14 സിനിമകളിൽ ദിവ്യ ഗോപിനാഥ് ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞു. എന്നാൽ പക്ഷേ അതിൽ കൂടുതൽ സിനിമകളിൽ അഭിനയിക്കുവാനുള്ള അവസരം ദിവ്യ ഗോപിനാഥിന് ലഭിക്കുകയുമുണ്ടായില്ല. സിനിമയിൽ നല്ല അവസരങ്ങൾക്കായി നിരവധി ഓഡിഷനുകൾക്ക് വേണ്ടി താൻ അയച്ചിരുന്നുവെന്നും എന്നാൽ പക്ഷേ ഒരാൾ പോലും അതിനൊന്നും മറുപടി നൽകിയിരുന്നില്ല എന്നുമാണ് ദിവ്യ ഗോപിനാഥ് പറയുന്നത്. ദിവ്യ ഗോപിനാഥിന്റെ കരിയർ ഗ്രാഫ് എടുത്തു നോക്കിയാൽ തന്നെ ഈ ഒരു പ്രശ്നം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. 2018 ശേഷം ശ്രദ്ധേയമായ വേഷം ലഭിക്കുന്നത് അഞ്ചാം പാതിര, സ്റ്റാൻഡപ്പ് എന്നീ 2 സിനിമകളിൽ മാത്രമാണ്. AMMA എന്ന സംഘടനയിൽ പരാതിപ്പെട്ടിട്ട് പോലും അലൻസിയർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം മാപ്പ് പറഞ്ഞല്ലോ എന്ന രീതിയിൽ ആ ഒരു പ്രശ്നത്തെ നിസാരമാക്കി മാറ്റുകയായിരുന്നുവെന്നും ദിവ്യ ഗോപിനാഥ് പറയുകയാണ്. പൊതുവെ ആളുകൾ പറയുന്നത് പോപ്പുലർ ആകാൻ വേണ്ടിയാണ് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ്. പോപ്പുലർ ആകാൻ വേണ്ടി ആർക്കും ഈ ഒരു വിഷയങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നതിലും കാര്യമില്ല എന്നും ചില കാര്യങ്ങളിൽ തെളിവുണ്ടാകില്ല എന്നും അടുത്തത് എന്ത് സംഭവിക്കുമെന്ന് ഓർത്തു വെച്ചുകൊണ്ട് ആരും തന്നെ ക്യാമറ ഓണാക്കി വെച്ചിട്ടല്ല മറ്റാളുകളോട് ഇടപഴകുന്നെന്നുമാണ് ദിവ്യ ഗോപിനാഥ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ ഒരു വിഷയത്തിൽ ധൈര്യത്തോടെ മുന്നോട്ട് വന്നത് മലയാള സിനിമയിലെ അതിജീവിതയായ ആ ഒരു നടിയാണ്. ആ വ്യക്തി മറ്റുള്ളവർക്ക് പകർന്നു നൽകിയൊരു ധൈര്യമാണ് തങ്ങളെപ്പോലെ ബാധിക്കപ്പെടുന്ന സ്ത്രീകൾക്കുള്ളിൽ ശക്തി തന്നതെന്നും തന്നെ പോലെയുള്ള ഓരോ സ്ത്രീകൾക്കും അവർ ഒരു പ്രതീകമാണ് എന്നും ദിവ്യ ഗോപിനാഥ് പറയുന്നുണ്ട്. അതേസമയം മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന മോശം അനുഭവങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ നടിമാരിൽ പലരും തങ്ങൾ നേരിട്ട മോശം അനുഭവങ്ങളെപ്പറ്റി തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ ഭാഗമായി AMMAയുടെ മേധാവിയായിരുന്ന സിദ്ദിഖിനും ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷനായിരുന്ന രഞ്ജിത്തിനും സ്ഥാനമൊഴിയേണ്ടി വന്നു. നടി രേവതി സമ്പത്തും ബംഗാളി നടി ശ്രീലേഖ മിത്രയുമാണ് ഇവർക്കെതിരെ പരാതി ഉന്നയിച്ച് രംഗത്ത് വന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.